അരുൺ, ഐഷയുടെ സഹോദരി കൂടി എത്തിയിരിക്കുന്നു.
സഹോദരിയുടെ ആയിഷയുടെ സഹോദരിക്ക് ജനാസ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഐശ്വരി സഹോദരി ഇവിടെ ഉണ്ടായിരുന്നില്ല. അവസാനമായി കാണുന്നതിന് വേണ്ടി, തൻ്റെ അനിയത്തിയെ കാണുന്നതിന് വേണ്ടിയാണ് ഐഷയുടെ സഹോദരി കൂടി ഇവിടെ എത്തിയിരിക്കുന്നത്.
താങ്ങാൻ കഴിയുന്നില്ല അഷ്കർ.
തികച്ചും അപ്രതീക്ഷിതമായി മരണവിവരം അറിഞ്ഞ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ നിന്നാണ് ഇപ്പോൾ ഐഷ ഇവിടേക്ക് എത്തുന്നത്.
ഐഷ ഇങ്ങനെ കണ്ടിട്ടില്ല ഈ സഹോദരി.
ഐഷയുടെ സഹോദരി അരുൺ
നെഞ്ചു പിടയുന്ന കാഴ്ചകളാണ്.
തന്നോടൊപ്പം കളിച്ച് വളർന്ന തൻ്റെ കുഞ്ഞനുജത്തി, ആ കുഞ്ഞനുജത്തിയെ ഇങ്ങനെയൊരു വിധിയിൽ കാണേണ്ടി വരും, ഇങ്ങനൊരു കാഴ്ചയിൽ കാണേണ്ടി വരുമെന്ന് ആ ഒരു താ സഹോദരി ഒരിക്കലും കരുതിയിരുന്നില്ല എന്നുള്ളതാണ്. അവസാനമായി ഇങ്ങനൊരു അവസ്ഥയിൽ തൻ്റെ സഹോദരിയെ കാണേണ്ടി വരുമെന്ന് ആ ജ്യേഷ്ഠത്തി ഒരിക്കലും കരുതിയിരുന്നില്ല. എല്ലാ ആഘോഷങ്ങളിലും മുൻപന്തിയിലുണ്ടായിരുന്ന, എല്ലാ ഒപ്പന മത്സരങ്ങളിലും മണവാട്ടിയായി മൈലാഞ്ചിയിട്ട് അണിഞ്ഞൊരുങ്ങിയിരുന്ന തൻ്റെ സഹോദരിയാണ് അത്തരത്തിൽ താൻ ഒരുക്കിക്കൊടുത്ത, താൻ ചേർത്ത് പിടിച്ച് താൻ വളർത്തിയ അനിയത്തിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു അവസ്ഥയിൽ ആ സഹോദരിക്ക് കാണേണ്ടി വരുന്നത്. ആ സഹോദരിയെ കണ്ട് ആ സഹോദരിയുടെ വിങ്ങിപ്പൊട്ടലിൽ നമുക്ക് പോലും താങ്ങാൻ കഴിയില്ല.
വഴി തടസ്സം ചെയ്യാതെ മാറി കൊടുക്കുക, വഴിയിൽ നിന്ന് മാറി കൊടുക്കുക.
അത്രയേറെ വേദനയോടെയാണ് അത് കണ്ട് മറ്റുള്ളവരടക്കം നേരത്തെ നിയന്ത്രണം പാലിച്ചിരുന്ന മറ്റ് സഹോദരിമാരും രക്ഷിതാക്കളുമടക്കം വീണ്ടും വിങ്ങിപ്പൊട്ടുന്ന ഒരവസ്ഥയാണുള്ളത്.
ജനാസയെ തടസ്സം ശ്രദ്ധികളില്ലാത്തവർ മാറി നിൽക്കുക.
ഇനി എത്രയും വേഗം തന്നെ ഇവിടെ നിന്നും പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്.
എല്ലാവരും പള്ളിയിലേക്ക് നടക്കുക. ജനാസ ഒരുക്കുകയാണ്.
ഇവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ പള്ളിയിലേക്ക് നീങ്ങാൻ ഇപ്പോൾ നിർദ്ദേശം നൽകുന്നുണ്ട്, മൈക്കിലൂടെ നിർദ്ദേശം നൽകുന്നുണ്ട്. ആളുകളെ ആദ്യം ആളുകളെ കൂടുതലായും മയ്യത്ത് കട്ടിലുകളുടെ മുമ്പിൽ കൂടുതൽ ആളുകളെ നടത്താനാണ് നിർദ്ദേശം നൽകുക.
ആ വഴിയിലുള്ള ആളുകളൊക്കെ മാറി നിൽക്കുക. എല്ലാവരും മാറി നിൽക്കുക. ജനാസ ഒരുക്കുകയാണ്. ഇന്നുകൊണ്ട് തിരക്കേണ്ടതില്ല. പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് നടക്കുക.
അത്തരത്തിലുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുന്നത്.
എല്ലാവരും.
ആളുകളെ ആദ്യം പള്ളിയിലേക്ക് വിടുകയാണ്. ഇപ്പോൾ തന്നെ പള്ളിയുടെ പരിസരം വലിയ ജനക്കൂട്ടം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് അവസാനത്തെ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നത്. പള്ളി തുപ്പനാട് ജുമാ മസ്ജിദും അതിലേക്ക് അവിടേക്കുള്ള വഴിയിടവും പരിസരവും എല്ലാം കോമ്പൗണ്ടുമെല്ലാം ഇപ്പോൾ തന്നെ ആൾക്കൂട്ടങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഹാളിലും പരിസരത്തുമുള്ള ആളുകൾ കൂടി അങ്ങോട്ട് വരി വരിയായി നീങ്ങും. നൂറുകണക്കിന് ആളുകൾ ഇവിടെയും തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. ഈ മനുഷ്യരെല്ലാം തന്നെ പള്ളിയിലേക്ക് എത്തും. ഒരുപക്ഷെ ഈ നാടിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആദരവ്, ഒരു യാത്രാമൊഴി അവസാനത്തെ യാത്രയപ്പ് തന്നെയാണ്. ആ യാത്രയപ്പ് അവർക്ക് കഴിയാവുന്ന അത്രയും മനോഹരമായി തന്നെ ആ കുടുംബവും ഈ നാട്ടുകാരും എല്ലാം ചേർന്ന് ഒരുക്കി നൽകുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അവസാന ആ പൊതുദർശന വേ വേളയിലടക്കം ഒരു ഒരു തടസ്സങ്ങളുമില്ലാതെ കാണാൻ ആഗ്രഹിച്ച മുഴുവൻ മനുഷ്യർക്കും അവർ അവസാനമായി കാണാൻ അവസരം നൽകി.
പ്രിയമുള്ളവരെ, നമ്മുടെ മനോഹരത്തിന്റെ ഇവിടെ നിന്ന് പള്ളിയിലേക്ക് നീങ്ങുകയാണ്. അള്ളാഹു ക്ഷമ നൽകി കുടുംബത്തിന്
ഇപ്പോൾ അവസാനമായി അവർക്ക് ഒരു നോക്ക് കാണാൻ ബാക്കിയുള്ളവർക്കൊക്കെ കാണിച്ച് നൽകിക്കൊണ്ട് ഇപ്പോൾ അവരെ ഇവിടെ നിന്നും പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇപ്പോൾ എല്ലാ മയ്യത്ത് കട്ടിലുകളുടെയും മൂടി മൂടി മയ്യത്ത് കട്ടിലുകളുടെയൊക്കെ മൂടി വെച്ച് മയ്യത്ത് കട്ടിലുകളെല്ലാം തന്നെ കൊണ്ടുപോകുന്നതിനായി പൂർണ്ണമായും തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ അനുഗ്രഹീയമായ വിധിയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, കുടുംബങ്ങളും നാട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കുക. ജനാസ ഒരുക്കുകയാണ്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. ലാ ഇലാഹ.